സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ Kasaragod ജില്ലയിലെ സെമിനാർ ഈ വരുന്ന പതിനേഴാം തീയതി Kasaragod കലക്ട്രേറ്റ് ഹാളിൽ വെച്ച് നടക്കുകയാണ്. നമ്മുടെ ന്യൂനപക്ഷ ക്ഷേമ കായിക തീർത്ഥാടന വകുപ്പ് മന്ത്രി അബ്ദുൾ റഹ്മാനാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. നമുക്കറിയാം, ഭരണഘടന ഉറപ്പു നൽകുന്ന നമ്മുടെ രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ലഭിക്കേണ്ടതായ ആനുകൂല്യങ്ങളും അവകാശങ്ങളെക്കുറിച്ച് കൃത്യമായ അവബോധമില്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ താഴെ തട്ട് വരെ എത്തി കാര്യങ്ങൾ അവരെ ബോധവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കമ്മീഷൻ സെമിനാറുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. മൈനോറിറ്റിയിൽ മൈനോറിറ്റി ആയിട്ടുള്ള സിഖ്, ജൈന, പാർസി വിഭാഗങ്ങളുടെ സംസ്ഥാനതല സെമിനാർ കഴിഞ്ഞ മൂന്നാം തീയതി എറണാകുളത്ത് വെച്ച് നടത്തി. അത് കൂടി നോക്കുമ്പോൾ ഒൻപത് സെമിനാറുകൾ കഴിഞ്ഞു. ഈ സെമിനാറിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ന്യൂനപക്ഷങ്ങൾക്ക് ലഭിക്കേണ്ടതായ അവകാശങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയും അത് നേടിയെടുക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് നമ്മുടെ എല്ലാം ഉത്തരവാദിത്വം. ഈ സെമിനാറിൽ രണ്ട് മൂന്ന് ക്ലാസുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്ന് സംസ്ഥാന നോളജ് മിഷനുമായി സഹകരിച്ചുകൊണ്ട് അവർ ഇരുപത് ലക്ഷം തൊഴിൽ നമ്മുടെ സംസ്ഥാനത്തെ തൊഴിൽ രഹിതരായ ചെറുപ്പക്കാർക്ക് കൊടുക്കുന്നതിനായുള്ള ഒരു പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം നടന്നു വരികയാണ്. അപ്പോൾ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അവരുമായി ഒരു ധാരണയാക്കിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളിൽപ്പെട്ട അഭ്യസ്ത വിദ്യരായ തൊഴിൽ ദാത തൊഴിലന്വേഷകർക്ക് ഒരു ലക്ഷം പേർക്ക് എങ്കിലും തൊഴിൽ കൊടുക്കുന്ന തരത്തില് അവരുമായി ഒരു എഗ്രിമെന്റ് വെച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഈ സെമിനാറിൽ നോളജ് മിഷന്റെ ആളുകൾ വന്ന് ക്ലാസ്സുകൾ എടുക്കുകയും എങ്ങനെയാണ് നമ്മൾ പിന്നെ തൊഴിലന്വേഷകരെ കണ്ടെത്തി അവർ തൊഴിൽ ദാതാക്കളും തൊഴിൽ അന്വേഷകരും ഒരു പ്ലാറ്റ്ഫോമിൽ എത്തുന്നതിനാവശ്യമായ ഇടപെടൽ നടത്തുക എന്നതാണ് ഒരു ഉദ്ദേശം. മറ്റൊന്ന്, വലിയ വിദ്യാഭ്യാസ യോഗ്യതയുണ്ടെങ്കിലും നൈപുണ്യമില്ലാത്തതിന്റെ ഭാഗമായി തൊഴിൽ രംഗത്തുനിന്നും നിഷ്കാസിതരാകുന്ന അവസ്ഥയുണ്ടാകുന്നുണ്ട്. അപ്പോൾ നൈപുണ്യം കൂടി നൽകിക്കൊണ്ടുള്ള ഇടപെടൽ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ആലോചിച്ചിട്ടുള്ളത്. ഇന്നിവിടെ Kasaragod ജില്ലയിലെ മൂന്നാമത്തെ സിറ്റിംഗ് ആയിരുന്നു. അതിൽ നാല് പരാതികളുണ്ടായിരുന്നു. ആ പരാതികൾ ഒരു പരാതി പോലും പരിഹരിച്ചില്ല. പക്ഷേ പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി വെച്ചിട്ടാണുള്ളത്. അതിനുശേഷമാണ് ഈ പത്രസമ്മേളനം.
ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട മന്ത്രി വി അബ്ദുറഹ്മാൻ അവർ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടി പതിനൊന്ന് മണി വരെ നീണ്ടു നിൽക്കും. പതിനൊന്ന് മണിക്ക് വിവിധ ക്ലാസ്സുകളാണ്. പ്രൊജക്ടർ ഉപയോഗിച്ച് ഉള്ള ക്ലാസ്സും അല്ലാതെ നേരിട്ടുള്ള ക്ലാസ്സും ഇവിടെ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടത്തുന്നു.